Lebanese Centre for Policy Studies എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അദ്ദേഹം മക്രം ഖൊയ്സി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മറ്റേ അൽ ജസീറയുമായി നടത്തിയ ഒരു സംഭാഷണം, അൽ ജസീറ ടെലിവിഷനുമായി നടത്തിയ ഒരു സംഭാഷണത്തിൽ അദ്ദേഹം ഉന്നയിച്ചൊരു പ്രധാന വിഷയമെന്ന് പറയുന്നത് ഇസ്രയേലി പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ കൂടെയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായികളെന്ന് പറയുന്നവർ വളരെ എക്സ്ട്രീമായിട്ടുള്ള തീവ്രമായ നിലപാടുകളുള്ളവരാണ്. അപ്പോൾ അവരുടെ നിലപാടിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഹമാസിനെ തുടച്ചു നീക്കുക, ഹിസ്ബുള്ളയെ തുടച്ചു നീക്കുക, ഇതിന് എത്ര പാലസ്തീനിയൻ ജനങ്ങൾ കൊല്ലപ്പെടുന്നോ എത്ര ലെബനീസ് ജനങ്ങൾ കൊല്ലപ്പെടുന്നോ എന്നുള്ളത് അവരുടെ വിഷയമല്ല. ആ ഒരു നിലപാടിലുള്ള ഒരു പോളിസി അല്ലെങ്കിൽ നയമാണ് ഇവർ പിന്തുടരുന്നത്. അപ്പോൾ ഇതിനെ ഏത് നിലയിലാണ് കൗണ്ടർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഒരു വിഷയം. അപ്പം അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ വളരെ സസ്റ്റെയിൻഡായിട്ട് നിരന്തരമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ഇനിഷ്യേറ്റീവ്സിലൂടെ മാത്രമേ ഇത്തരം ഒരു അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രയേലി ഭരണ നേതൃത്വത്തെ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉറ്റ അനുയായികളുമായിട്ടുള്ള വളരെ തീവ്രമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന ഇവർക്കെതിരെ വളരെ സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് മൂവ് നടത്തുക എന്നുള്ളതാണ് ഈ സാധാരണ ജനങ്ങളുടെ ഒരു ദുര്യോഗത്തെ അല്ലെങ്കിൽ ദുരിതാവസ്ഥയെ ലഘൂകരിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഏറ്റവും ഉചിതമായ മാർഗം. അപ്പോൾ അതിപ്പോൾ ഇന്നലത്തെ സംഭവത്തോട് കൂടിയിട്ട് ഒരു മൊത്തം ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നിട്ടുള്ള റിയാക്ഷൻസ്, പ്രതികരണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക് ഇനിഷ്യേറ്റീവ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് ജോ ബൈഡൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ടീം ഈ ഇത് ഡീ എസ്കലേറ്റ് ചെയ്യാനായിട്ട്, ഈ പ്രശ്നങ്ങൾ ലഘൂകരിക്കാനായിട്ടുള്ള എഫർട്ടുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്രസ് ഇത് വളരെ ഗുരുതരമായ ഒരു സിറ്റുവേഷനാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം ഇസ്രയേലിനെയും ലെബനനെയും തമ്മിൽ വേർതിരിക്കുന്ന ബ്ലൂ ലൈൻ എന്നാണ് അതിന് പറയുന്നത്. ആ ബ്ലൂ ലൈനിൽ നിരന്തരമായിട്ട് വളരെ ഗുരുതരമായൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ അടുത്തത് സിറിയയുടെ ഭാഗമായ ഗൊലാൻ ഹൈറ്റ്സ്, അതിൻ്റെ ഒരു ഭാഗം ഇസ്രയേൽ കൈയടക്കി വെച്ചിരിക്കുന്നതാണ്. അതുമെല്ലാം ഈ അതിർത്തിയിൽ വരുന്നതാണ്. അപ്പോൾ ഇത് ഈ സംഘർഷം ഇതിൻ്റെ നിലയിൽ ഇപ്പം ലെബനണിലേക്ക് ഇവർ തമ്മിലുള്ള നേരിട്ടുള്ള ഒരു യുദ്ധമാവുകയാണെങ്കിൽ ആ യുദ്ധം ഈ രണ്ട് രാജ്യങ്ങളുമായിട്ട് തന്നെ തുടരണമെന്ന് നിർബന്ധമില്ല. കാരണം പശ്ചിമേഷ്യയിലെ ഇപ്പോൾ സിറിയ എന്ന് പറയുന്ന രാജ്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ അതിർത്തിയിലേക്ക് വരുന്ന മറ്റൊരു രാജ്യമാണ്. അവിടെ റഷ്യൻ സൈനിക സാന്നിധ്യമുണ്ട്, ഇറാനിയൻ സൈനിക സാന്നിധ്യമുണ്ട്. അപ്പോൾ ഇവിടെ നിന്നെല്ലാമുള്ള ഈ കോൺഫ്ലിക്റ്റുകൾ വിചാരിക്കുന്ന നിലയിലല്ല, അത് വേറെ പല നിലകളിലേക്കും എസ്കലേറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിനെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എങ്ങനെയാണ് അമേരിക്ക അതിൻ്റെ സ്വാധീനം ഇസ്രയേലിൻ്റെ മേൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇതുവരെ അമേരിക്ക കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ഗാസയിലെ ഈ പറയുന്ന ലോകം കാണുന്ന ഒരു ടെലിവൈസ്ഡ് മനുഷ്യഹത്യ അല്ലെങ്കിൽ വംശഹത്യ എന്നെല്ലാം പറയുന്നൊരു സാധനം ഒരു വർഷമായിട്ട് നടക്കുകയാണ്. അതിനെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതിലൊരു നിയന്ത്രണമോ അല്ലെങ്കിൽ അതിനെ ഒന്ന് അവസാനിപ്പിക്കാനായിട്ട് അമേരിക്കയുടെ സ്വാധീനത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
മാത്രമല്ല, കഴിഞ്ഞ UN general അസംബ്ലിയിൽ പലസ്തീനെതിരെ വോട്ട് ചെയ്ത 12 രാജ്യങ്ങളിലൊന്നാണ് അമേരിക്കയും.
അമേരിക്ക. അതാണ് പറഞ്ഞത്, ഇസ്രയേലിനോടുള്ള നിരന്തരമായ പിന്തുണയുടെ കാര്യത്തിൽ അമേരിക്ക യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൽ ഈ ആന്റണി ബ്ലിങ്കൻ എന്ന് പറയുന്ന അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഒക്ടോബർ 12-ന്, അതായത് ഹമാസിൻ്റെ ആക്രമണം കഴിഞ്ഞ 12 ദിവസത്തിന് ശേഷം ടെൽ അവീവ് സന്ദർശിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം തന്നെയുണ്ട്. അദ്ദേഹം പറഞ്ഞ വാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വിദേശകാര്യ സെക്രട്ടറി എന്ന നിലയിൽ മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്നത്, ഞാനൊരു യഹൂദൻ കൂടെയാണ്, ഞാൻ എ ജ്യൂ ഓൾസോ എന്നുള്ളൊരു നിലയിൽ കൂടെയാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഇസ്രയേൽ എടുക്കുന്ന എല്ലാ നടപടിക്കും അമേരിക്ക ഒരു രാജ്യം എന്നുള്ള നിലയിലുള്ള പിന്തുണയല്ല, ഒരു ജൂത വംശജനാണ് ഞാനെന്നുള്ളൊരു പിന്തുണയും കൂടി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. ആ പ്രസ്താവന പിൽക്കാല വളരെ വിമർശനങ്ങൾ വരുത്തിയെങ്കിലും അതിനകത്ത് നിന്നിട്ട് വലിയ മാറ്റമൊന്നും അമേരിക്ക നടത്തിയിട്ടില്ല. കാരണം ഇന്നും ഗാസയിൽ ഉപയോഗിക്കുന്ന 70% ആയുധങ്ങളും അമേരിക്ക കൊടുത്തിട്ടുള്ളതാണ്. അമേരിക്കയുടെ സാമ്പത്തിക സഹായവും ഇസ്രായേലിന് ആ നിലയിൽ ഇതുവരെ ഒരു തരത്തിലുള്ള കുറവും വരുത്തിയിട്ടില്ല.